മലയാളികളുടെ ഇഷ്ടതാരമാണ് ഡോക്ടർ റോബിൻ. ബിഗ് ബോസിലൂടെയാണ് താരത്തെ ആളുകൾ അറിയാൻ തുടങ്ങിയത്. ഫാഷൻ ഡിസൈനറും സിനിമാ താരവുമാണ് ഡോക്ടർ റോബിന്റെ ഭാര്യ ആരതി പൊടി. ഇന്നത്തെ വീഡിയോയിൽ ആരതി പൊടിയുടെ അച്ഛന്റെയും അമ്മയുടെയും വിവാഹ ദിനത്തിലെ ഫോട്ടോസുകളാണ് കാണിക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഇതുപോലെ സിനിമാ സീരിയൽ രംഗത്തെ സെലിബ്രിറ്റിയുടെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്തു വെക്കാൻ മറക്കരുത്. ആരതി പൊടി ഒരു ഫാഷൻ ഡിസൈനറാണ്. അറിയപ്പെടുന്ന ഫാഷൻ ഡിസൈനറായ ആരതി പൊടി ഒരു അഭിമുഖത്തിലാണ് ഡോക്ടർ റോബിനെ പരിചയപ്പെടുന്നത്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് പരിചയപ്പെട്ട അവർ ഈ അടുത്താണ് കല്യാണം കഴിക്കുന്നത്. ഹണിമൂണിന്റെ തിരക്കിലാണ് ഇപ്പോൾ രണ്ടുപേരും. ഫാമിലിയുമായി സ്പെൻഡ് ചെയ്യുന്ന ഓരോ നിമിഷങ്ങളും ആരതി പൊടി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാൻ മറക്കാറില്ല. ഡോക്ടറായ റോബിൻ ഇപ്പോൾ ആരതിയെ പോലെ തന്നെ ഒരു ക്ലോത്ത് സ്റ്റോർ കൂടി തുടങ്ങിയിരിക്കുകയാണ്. ക്ലാര എന്നാണ് അതിന്റെ പേര്. ഇപ്പോൾ ആരതിക്ക് സപ്പോർട്ടായി നിൽക്കുകയാണ് ഓരോ നിമിഷവും ഡോക്ടർ റോബിൻ. ഇതുപോലെ താരത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല.